ബില്ലുകൾക്ക് സമയപരിധി: തമിഴ്നാട് കേസിലെ വിധി ബാധകമാക്കണമെന്ന് കേരളം. തമിഴ്നാട് ഗവർണർ കേസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധി ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെ കേരളം നൽകിയ ഹർജിക്ക് ബാധകമാണോ എന്ന് സുപ്രീംകോടതി പരിശോധിക്കും. മെയ് 6-ന് ഇത് സംബന്ധിച്ച വിശദമായ വാദം കേൾക്കൽ നടത്താൻ സുപ്രീംകോടതി തീരുമാനിച്ചു. തമിഴ്നാട് ഗവർണർ കേസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധി കേരളത്തിലെ ഹർജിയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീംകോടതിയിൽ ചൂണ്ടിക്കാട്ടി. Attorney general R Venkataramani, solicitor general Tushar Mehta എന്നിവരാണ് ഇക്കാര്യം സുപ്രീംകോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ തമിഴ്നാട് ഗവർണർ കേസിൽ വിധി കേരളത്തിന്റെ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് സംസ്ഥാന സർക്കാരിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കെ കെ വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ തമിഴ്നാട് ഗവർണർ കേസിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ ഹർജി തീർപ്പാക്കണമെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ രണ്ട് കേസിലെ വ്യത്യസ്തത തെളിയിക്കുന്നതിനുള്ള കുറിപ്പ് നൽകാൻ സമയം വേണമെന്ന കേന്ദ്രത്തിന്റെ ആവശ്യം സുപ്രീംകോടതി അംഗീകരിച്ചു. തുടർന്നാണ് ഹർജികൾ പരിഗണിക്കുന്നത് മെയ് 6-ലേക്ക് മാറ്റിയത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്ക് സമയക്രമം നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം നേരത്തെ ഒരു അപേക്ഷ സുപ്രീംകോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. തമിഴ്നാട് കേസിൽ ഈ സമയക്രമം സുപ്രീംകോടതി പുറപ്പെടുവിച്ചതിനാൽ പിൻവലിക്കാൻ തയ്യാറാണെന്ന് കേരളം കോടതിയെ അറിയിച്ചു. കേരളത്തിനുവേണ്ടി സീനിയർ അഭിഭാഷകൻ K K Venugopal, advocate general K Gopalakrishna Kurup, standing counsel C K Sasi എന്നിവരാണ് ഇന്ന് സുപ്രീംകോടതിയിൽ ഹാജരായത്.